ഈ ഇപ്പോ ബോഡി ലഭിച്ച കുളം റോഡിന്റെ സൈഡല്ല വീണ് അപകടത്തിൽ വീണ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഈ ഉള്ളത് ഒരു ചാല് ഒരു വലിയ ആളുകൾക്ക് പോലും കടക്കാൻ ചെറിയ ചെറിയ പാലങ്ങളാണുള്ളത് അങ്ങനെ സ്വമേധയാ അങ്ങോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ് ഏതായാലും പോലീസ് വിശദമായി തന്നെ പരിശോധിക്കാം ഇവിടെ സി സി ടി വി ഇല്ല അല്ലെ കുട്ടിയുടെ വീട് പാർക്ക് പാർക്കില് സി സി ടി വി ഉണ്ട് അതിന് നമ്മളെ മുനിസിപ്പാലിറ്റിയുടെ സി സി ടി വി പരിശോധിച്ചു പക്ഷെ അവിടെ വന്നതായിട്ട് നമ്മൾ കണ്ടില്ല പോലീസിന് പാർക്ക് ഈ വാട്ടർ ബാങ്കിന്റെ തൊട്ട് സൈഡിലുള്ളതാണ് പാർക്ക് പാർക്കില് കുട്ടികള് സഹോദരനും മറ്റു കൂട്ടുകാരുമായിട്ട് അവിടെ കളിക്കാൻ പോകാറുണ്ടെന്നാണ് കിട്ടിയത് ഈ ഇതല്ല പാർക്കിന്ന് വീട്ടിലേക്ക് പോകാൻ മറ്റൊരു വഴിയും കൂടെ ഉണ്ട് പക്ഷെ ഈ വഴിയും എടുക്കാറുണ്ട് പോകാറുള്ളതായിട്ട് നമുക്ക് അറിവില്ല പക്ഷെ കുട്ടിയുടെ അമ്മ ഇന്നലെ ഈ വഴിക്ക് വന്നിരുന്നു എന്ന് പറയുന്നത് ഇനിയിപ്പൊ അമ്മ വന്നു എന്ന് പറഞ്ഞാൽ കുട്ടി പരിശോധ പുറകെ അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ അമ്മ അമ്മ ആ വഴിക്ക് പോയതാണ് അമ്മ വീട്ടിലായിരുന്നു ആ സമയത്ത് അമ്മ ഈ വഴിക്ക് പോയിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ വന്നിട്ടുണ്ടാവുമോ ഏതായാലും വിശദമായി പരിശോധിക്കും അമ്മ രാവിലെ ഇതിൽ വന്നിരുന്നു എന്നാണ് ഇപ്പൊ ആളുകൾ പറഞ്ഞത് വരുന്ന ഒരു കാര്യം അല്ലെ ഒരു അസ്വാഭാവികത ഉണ്ട് കാരണം സാധാരണഗതിയിൽ അങ്ങനെ കുട്ടി വരാറില്ല കുട്ടി വീട്ടിൽ നിന്ന് അധികം ദൂരം ഒറ്റയ്ക്ക് പോയി കളിക്കാവുന്നതല്ല ഏതായാലും ഈ കുളത്തിൽ നടന്നു പോകുമ്പോൾ വീഴാൻ സാധ്യത വളരെ കുറവാണ് കാരണം കുളത്തിലേക്ക് ഇന്നലെ ഇവിടെ നടത്തിയില്ല കാരണം ഡോക്സ്കോഡ് വന്നത് മറ്റു രണ്ട് കുളത്തിന്റെ പരിസരത്തൂടെയാണ് അപ്പൊ ആ രണ്ട് കുളത്തിലാണ് ഇന്നലെസിന്റെ മീറ്റർ അപ്പുറത്താണ് മറ്റൊരു കുളം ഉള്ളത് അവിടെ പരിശോധന നടത്തിയിരുന്നു അപ്പൊ അവിടെ ഇല്ല അപ്പൊ ഇന്നലെ ഈ കുളം നമ്മൾ ആരും ശ്രദ്ധയിൽ ശ്രദ്ധപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ഡോക്സ്കോഡും വന്നില്ല ഇവിടെ ആരും പ്രതീക്ഷിക്കുന്നത് കാരണം റോഡ് ഈ നടന്നു പോകുന്ന ഒരാൾ അപകടത്തിൽപ്പെടുന്ന ഒരു സ്ഥലമല്ല കാരണം ഒരു കനാലുണ്ട് ആ കനാലിന്റെ അപ്പറാണ് ഈ കുളം ഉള്ളത് മറിഞ്ഞു വീണു എന്ന് പറയാൻ കഴിയില്ല കുളത്തിലേക്ക് ഇറങ്ങുക തന്നെ വേണം ഇറങ്ങ ഒന്ന് വിശദമായിട്ട് അന്വേഷിക്കേണ്ടതാണ് കാരണം അപകടം നടന്നു പോകുമ്പോൾ അപകടം പറ്റുന്ന രീതിയിലല്ല ഈ കുളത്തിന്റെ ഘടന കിടക്കുന്നത് അല്ല മറ്റു രണ്ട് സ്ഥിതി വരമ്പ നടന്നു പോകുമ്പോൾ വീടാനുള്ള സാധ്യതയുണ്ട് പക്ഷെ ഇത് റോഡാണ് റോഡിന്ന് ഒരു കനാല് കടന്ന് അപ്പുറത്താണ് ഈ കുളം കുളം ആൾക്കേർമാറ്റുള്ള സ്ഥലം തന്നെയാണോ ഇവിടെ ഈ കുളത്തിന്റെ ഉള്ളതാണ് കാരണം ഒരു കുളിക്കാൻ ആളുകൾ കുളിക്കുന്ന ഒരു കുളവും കൂടിയാണ് ആൾപ്പാരുമായിട്ടുള്ളത് പക്ഷെ ആ സമയത്ത് കുളിച്ചുകൊണ്ടിരിക്കുന്നു രാവിലെ കുളിച്ചോണ്ടിരിക്കുന്നു ഇന്നലെ വൈകിട്ട് കുളിച്ചിട്ടുണ്ടാവാം കാരണം കുളിച്ചിട്ടുണ്ടാവാൻ അപ്പഴൊന്നും ശ്രദ്ധയിൽപ്പെട്ടുണ്ടാവില്ല കാരണം പട്ടുകഴിഞ്ഞാൽ ബോഡി പോകാൻ അല്ല അത് നമ്മളെ വെള്ളത്തിനകത്ത് ബോഡി കിടന്നാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാവുന്ന സാധ്യതയുണ്ട് അപ്പൊ അത് ഏതായാലും അത് പോലീസ് വിശദമായ ഒരു അന്വേഷണം വേണം അപകട സാധ്യത അല്ലാതെ ഒന്ന് പരിശോധന അതിന് വിശദമായൊരു അന്വേഷണം തന്നെ വേണം ായാലും <imit> അതാണ് <imit> <imit>